എക്സ് സർവീസ് ലീഗ് കരുനാഗപ്പള്ളി താലൂക്ക് വനിതാ വിഭാഗം ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. ഇതിന്റെ ഭാഗമായി നടന്ന സമ്മേളനം എക്സ് സർവീസ് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സതീഷ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് എക്സ് സർവീസ് ലീഗ് മഹിളാ വിങ്ങിന്റെ കരുനാഗപ്പള്ളി താലൂക്ക് ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. ഇതോടനുബന്ധിച്ച് ചേർന്ന സമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി സതീഷ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മളാരും പരസ്പരം പഴിചാരരുത്. നാളെ നിങ്ങൾക്ക് വേണ്ടി തന്നെ ആയിരിക്കും. ഈ വന്നവരോടെനിക്ക്, വരുന്നവരോട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഒരുമയോടെ പ്രവർത്തിച്ചേ പറ്റൂ. നമുക്ക് ലക്ഷ്യം നമ്മുടെ താലൂക്കാണ്. താലൂക്കിനകത്ത് ഒരു ചേരിതിരിവുണ്ടാകാം. രണ്ട്, വരുന്നവരെല്ലാം അവരുടെ മാതൃസംഘടന പറയുന്നത് എന്നിട്ട് പോയെങ്കിലേ പറ്റൂ. മാതൃസംഘടന ഓരോ യൂണിറ്റിലെയും മാതൃസംഘടന അനുവാദമില്ലാതെ ഒരാൾ പോലും ഇവിടെ വന്നിട്ടില്ല. ആ വരുന്നവര് ആ മാതൃസംഘടനയുടെ അനുവാദത്തോടെ തന്നെ പ്രവർത്തിക്കണം. താലൂക്കിലും അത് തന്നെ ആയിരിക്കും. മാതൃസംഘടനയുടെ പ്രവർത്തനം അതിനോട് ചേർന്ന് നിന്ന് പ്രവർത്തിച്ചെങ്കിലേ പറ്റൂ. അവരെ ധിക്കരിച്ചുകൊണ്ട് നമുക്ക് പറ്റത്തില്ല. മാതൃസംഘടന പറയുകയാണ്, ഞങ്ങൾക്ക് ആ സ്ഥാനം വേണ്ട എന്ന് പറഞ്ഞാൽ താലൂക്ക് ആർക്കും കൊടുക്കാൻ പറ്റത്തില്ല. നമുക്കിഷ്ടമാണ്, അവർക്ക് കൊടുക്കണം, നമ്മൾ നല്ല പ്രവർത്തകരാണ്, പക്ഷേ കൊടുക്കാൻ പറ്റത്തില്ല എന്ന് പറയുന്നതിന്റെ കാരണം ഇതാണ് ഞാൻ പറഞ്ഞത്.
താലൂക്ക് പ്രസിഡന്റ് കേണൽ ശശികുമാർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ജനാർദ്ദനൻ പിള്ള, മഹിളാ വിംഗ് ജില്ലാ ട്രഷറർ ഷേർലി യോഹന്നാൻ തുടങ്ങിയവർ പങ്കെടുത്തു. പ്രസിഡന്റായി തുളസി ശങ്കറിനെയും വൈസ് പ്രസിഡന്റായി പ്രീതയെയും സെക്രട്ടറിയായി എസ് ശ്രീദേവിയെയും ജോയിന്റ് സെക്രട്ടറിയായി ഗീതാദേവി പിള്ളയെയും ഓർഗനൈസിംഗ് സെക്രട്ടറിയായി ജയശ്രീയെയും ട്രഷററായി പ്രഭാരാമനെയും തെരഞ്ഞെടുത്തു. News bureau, Karunagappally.